Hi friends, welcome back to your channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ വീഡിയോ എന്ന് പറയുന്ന മിനിമലിസ്റ്റിൻ്റെ കുറച്ച് ഫേസ് സെറംസിൻ്റെ റിവ്യൂ ആണ്. ആദ്യമേ തന്നെ പറയാം, ഇതൊരു സ്പോൺസേർഡ് വീഡിയോ അല്ല, ഇതൊരു നോൺ സ്പോൺസേർഡ് വീഡിയോ ആണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ്, ഒരിക്കലും സ്പോൺസേർഡ് വീഡിയോ അല്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഞാൻ എടുത്തിരിക്കുന്നത് വൈറ്റമിൻ സി സിറമാണ്. മിനിമലിസ്റ്റിൻ്റെ vitamin C serum ten percentage ആണ്. സാധാരണ നമ്മൾ വൈറ്റമിൻ സി സിറം പലരും യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ വെളുക്കണം എന്നൊരു ഉദ്ദേശത്തോടെയാണ്. ഒരിക്കലും അങ്ങനെ ഒരു ഉദ്ദേശത്തോടെ നമ്മൾ സിറം യൂസ് ചെയ്യരുത്. നമ്മൾ വൈറ്റമിൻ സി യൂസ് ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്കിപ്പോൾ ഒരു സ്കിന്നെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യാനായിട്ട് നല്ലതാണ് എന്ന് കരുതി നമ്മുടെ സ്കിന്നെ ഒരിക്കലും വെളുപ്പിക്കുകയല്ല ചെയ്യുന്നത്. നമ്മുടെ സ്കിന്നെ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് നല്ലതാണ്. നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്ന് ഏജ്ഡ് ആവുന്നൊന്ന് തടയാനായിട്ടൊക്കെ വളരെ നല്ലതാണ് ഈ വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ കണ്ടിന്യൂസ്ലി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട്സിനെയൊക്കെ ഒന്ന് നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യാനായിട്ട് നല്ലതാണ്. സ്കിൻ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് നല്ലതാണ്. ഒന്ന് ക്ലിയർ ആവാനായിട്ടുമൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിത് ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് നമ്മുടെ ഫേസിൽ ഒന്ന് പിടിക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഡ്രൈ സ്കിന്നുകാർ ഇത് യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, വൈറ്റമിൻ സി സിറം യൂസ് ചെയ്യുമ്പോൾ സ്കിൻ ഒന്നുകൂടി ഡ്രൈ ആവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ തിക്കായിട്ടുള്ളൊരു മോയ്സ്ചറൈസർ ഇത് യൂസ് ചെയ്തതിന് ശേഷം തിക്കായിട്ടുള്ളൊരു മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ബയോഡെർമയോ സെറ്റാഫിലോ അങ്ങനെ എന്തെങ്കിലും നല്ലൊരു മോയ്സ്ചറൈസർ നിങ്ങൾ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ ഒന്നുകൂടി ഡ്രൈ ആവാനായിട്ട് ചാൻസ് കൂടുതലാണ്. പിന്നെ മോർണിംഗ് ടൈമിലും അതുപോലെ ഈവനിങ് ടൈമിലും യൂസ് ചെയ്യാൻ പറ്റുള്ളൊരു സിറമാണ് നമ്മുടെ വൈറ്റമിൻ സി എന്ന് പറയുന്നത്. മോർണിംഗ് ടൈമിലാണെങ്കിൽ നിങ്ങൾ ഇത് അപ്ലൈ ചെയ്യുക, രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ മോയ്സ്ചറൈസർ ഇടുക, ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങളൊരു സൺസ്ക്രീനും കൂടെ അപ്ലൈ ചെയ്യണം, മസ്റ്റായിട്ടും അപ്ലൈ ചെയ്യണം. എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത് ഡാമേജ് ഉണ്ടാക്കും. മാത്രമല്ല മോർണിംഗ് ടൈമിൽ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സൺസ്ക്രീനും കൂടെ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു സൺ പ്രൊട്ടക്ഷനും കൂടെ ഇത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ വില വന്നിട്ട് അഞ്ഞൂറ്റി സംതിങ് ആണ്. ഞാനിത് നൈക്കയിൽ നിന്നാണ് വാങ്ങിച്ചത്. നിങ്ങൾക്ക് നോക്കാവുന്നതാണ് നൈക്കയിൽ. പിന്നെ അടുത്ത സിറം എന്ന് പറയുന്നത് വൈറ്റമിൻ സി, വൈറ്റമിൻ സി അല്ല, multi peptide serum, ten percentage multi peptide സെറമാണ്. ഇതിൻ്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് ഏജ്ഡ് ആവുന്നത് സ്ലോ ആക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഒരുപാട് പെപ്റ്റൈഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്കിന്നെ റിപ്പയർ ചെയ്യാനും നമ്മുടെ ചെറിയ ഫൈൻ ലൈൻസിനെയൊക്കെ ഒന്ന് കുറയ്ക്കാനായിട്ട് നല്ലതാണ്. ഒരിക്കലും റിങ്കിൾസ് പോകുമെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഫൈൻ ലൈൻസിനെ കുറയ്ക്കാനും അതുപോലെ നമ്മുടെ ഏജ് ആ ഏജ്ഡാവുന്ന സ്കിന്നെ ഒന്ന് തടയാനും സ്ലോ ആക്കാനും ഒക്കെ നല്ലതാണ്. അതുകൊണ്ട് നമ്മുടെ സ്കിന്നിനെ ഒന്ന് നല്ല രീതിയിലൊരു ഗ്ലോ തരാനായിട്ടൊക്കെ വളരെ നല്ലതാണിത്. അതുപോലെ മോയ്സ്ചറൈസ്ഡ് ആയിട്ട് വെക്കാനായിട്ട് നല്ലതാണ്. ഇത് നമ്മൾ മോർണിംഗ് ടൈമിൽ യൂസ് ചെയ്യാൻ പാടില്ല, ഈവനിങ് ടൈമിൽ മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതിനുശേഷം മസ്റ്റായിട്ടും ഒരു മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് മറക്കരുത്.
ഇനി അടുത്ത സെറം എന്ന് പറയുന്നത് റെറ്റിനോളാണ്. ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു സംഭവമാണ്. നമ്മുടെ സ്കിന്നിനെ ചുളിവുകളൊക്കെ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് റെറ്റിനോൾ എന്ന് പറയുന്നത്. ഇത് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് സീറോ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജ് ആണ്. നിങ്ങൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ സീറോ പോയിൻറ്റ് ത്രീയേ യൂസ് ചെയ്യാവുള്ളൂ. ഇത് വന്നിട്ട് നമ്മുടെ സ്കിന്നെ റിങ്കിൾസ് ഒന്ന് കുറയ്ക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഏജ് ഒന്ന് സ്ലോ ആക്കാനായിട്ട്, സ്കിന്നിൻ്റെ ഏജ് ഒന്ന് സ്ലോ ആക്കാനായിട്ടും ഹെൽപ്ഫുള്ളാണ്. ഇത് വന്നിട്ട് സ്ക്വാളിന് അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റിങ്കിൾസിനെ കുറയ്ക്കാനായിട്ട് നല്ലതാണ്. ഇത് നമ്മൾ നൈറ്റ് ടൈമിലാണ് യൂസ് ചെയ്യേണ്ടത്. ഒരിക്കലും നിങ്ങൾ മോർണിംഗ് ടൈമിൽ യൂസ് ചെയ്യരുത്. നൈറ്റ് ടൈമിൽ മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. യൂസ് ചെയ്തതിന് ശേഷം നിങ്ങൾ തീർച്ചയായിട്ടും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ അടുത്ത നെക്സ്റ്റ് ഡേ നിങ്ങൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാനും മറക്കരുത്. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് അത് വളരെ ഡാമേജ് ആക്കും. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ആദ്യമായിട്ട് റെറ്റിനോൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകം ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ആദ്യം നിങ്ങളിത് ആഴ്ചയിൽ ഒരു തവണയൊക്കെ യൂസ് ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സെൻസിറ്റീവ് സ്കിന്നുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനെ അത് ദോഷം ചെയ്യും. അതുകൊണ്ട് വീക്ക്ലി വൺസ് ആദ്യം യൂസ് ചെയ്യുക. പിന്നെ പയ്യെ പയ്യെ ഗ്രാജുവലി കൂട്ടി വരിക. വീക്ക്ലി ത്രീ ടൈംസ് എന്ന രീതിയിൽ യൂസ് ചെയ്യുക. ഡെയിലി ഒരിക്കലും റെറ്റിനോൾ യൂസ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം ഈ മൂന്ന് സിറംസാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാനിത് മൂന്നും വാങ്ങിയത് നൈക്കയിൽ നിന്നാണ്. മിനിമലിസ്റ്റിൻ്റെ സിറംസിനെല്ലാം ഫൈവ് ഹൺഡ്രഡ് എബോ ആണ് വരുന്നത്. ഇതെല്ലാം ആ റേഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ ഒന്ന് നോക്കുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം. മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.